ബിരിയാണി വെക്കുന്നത് വളരെ പ്രൊഫഷണലായിട്ടാണ്. അത് ഒരു ടൈം മാനേജ്മെൻറ്റും അതിൻ്റെ എല്ലാ ഒരു കൃത്യതയോടുകൂടി കൊണ്ടുപോകുന്നുണ്ട്. നമ്മളിത് പ്രൊഫഷണലായിട്ട് ഉള്ളവർക്കായാലും പാഷനായിട്ട് ഉപയോഗിക്കുന്നവർക്കായാലും ഇത് അവർ പറയുന്ന രീതിയിൽ ചെയ്യണമെങ്കിൽ ആർക്ക് വേണമെങ്കിലും ചെയ്യാം.
പേരെന്താണ്?
എൻ്റെ പേര് ശ്യാംദീപ്.
എത്ര വയസ്സായി?
എനിക്ക് നാൽപ്പത്തിനാല് വയസ്സായി.
വീട് എവിടെ?
പുനലൂർ, കൊല്ലം ജില്ലയിൽ.
മുമ്പ് എന്താ ജോലി ചെയ്തത്?
മുമ്പ് ഞാൻ ഇലക്ട്രിക് ഫെൻസിങ്ങിൻ്റെ ജോലിയൊക്കെ ആയിട്ട്.
ബിരിയാണി കഴിച്ചപ്പോൾ ഉണ്ടായോ?
ഞാൻ ബിരിയാണി പലയിടത്തുനിന്നും കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ വന്ന് കഴിച്ചപ്പോഴും അതിൻ്റെ ഒരു ടേസ്റ്റ് ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ചത് ഇവരെന്തെങ്കിലും കെമിക്കൽസ് എന്തെങ്കിലും യൂസ് ചെയ്യുന്നതായിരുന്നു. പക്ഷെ പിന്നീടാണ് ഞാൻ ഇത് ഉണ്ടാക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഈ കെമിക്കൽസ് ഒന്നും ഉപയോഗിക്കാണ്ട് തന്നെ നമുക്ക് ഇത്രയും രുചികരമായ ഒരു ബിരിയാണി ഉണ്ടാക്കാൻ കഴിയും.
ഇവിടെ വന്നപ്പോൾ ബിരിയാണി വെക്കുന്നതിനെ കുറിച്ച് എന്ത് തോന്നി?
ബിരിയാണി വെക്കുന്നത് വളരെ പ്രൊഫഷണലായിട്ടാണ്. അത് ഒരു ടൈം മാനേജ്മെൻറ്റും അതിൻ്റെ എല്ലാ ഒരു കൃത്യതയോടുകൂടി കൊണ്ടുപോകുന്നുണ്ട്.
ബിരിയാണി വെക്കുന്നത് പെട്ടെന്ന് പഠിക്കാൻ തോന്നിയോ ഇത് കണ്ടപ്പോൾ?
ആ, എനിക്കും തോന്നി. നമ്മളിത് പ്രൊഫഷണലായിട്ട് ഉള്ളവർക്കായാലും പാഷനായിട്ട് ഉപയോഗിക്കുന്നവർക്കായാലും ഇത് അവർ പറയുന്ന രീതിയിൽ ചെയ്യണമെങ്കിൽ ആർക്ക് വേണമെങ്കിലും ചെയ്യാം.
നമ്മുടെ ഷെഫിൻ്റെ ട്രെയിനിങ് കിട്ടിയോ? ആ ട്രെയിനിങ്ങിന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ ഉണ്ടായിരുന്നു? അതിനെപ്പറ്റി വിശദീകരിക്കാൻ പറ്റുമോ?
ഷെഫിൻ്റെ ട്രെയിനിങ് ഞാൻ പുള്ളിയെ കണ്ടു. പുള്ളി ഈ കുക്കിങ്ങിനെ കുറിച്ചൊക്കെ പറയുമ്പോഴത്തേക്കും അതിലൊരു നല്ലത് നമുക്ക് ഒരുപാട് ഇത് കിട്ടുന്നുണ്ട്. പിന്നീട് ഒരു ബിസിനസ് തുടങ്ങാനിരിക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പുള്ളിയെ ഉപകാരപ്രദമാകുന്നത് പുള്ളിയുടെ ആ ബിസിനസ്സിനെ കുറിച്ചുള്ള ഒരു ഇതായിരുന്നു. പുള്ളിയുടെ സ്പീച്ച് ഒരു ഒരു രണ്ട് മൂന്ന് ക്ലാസ് ഞാൻ അറ്റൻഡ് ചെയ്തു. അതിലെല്ലാം പുള്ളി പറയുന്ന ആ പ്രൊഫഷണലായിട്ട് എങ്ങനെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നതായാലും ഒരു ബിസിനസ്സായിട്ട് ഇത് കൊണ്ടുപോകുന്നതായാലും അതെങ്ങനെയാണെന്നൊക്കെ പുള്ളി ഒരുപാട് വിവരിച്ച് പറഞ്ഞു.
ഇവിടെ വന്നിട്ട് ഏറ്റവും അത്ഭുതപ്പെടുത്തിയ കാര്യം എന്താ?
ഏറ്റവും അത്ഭുതപ്പെടുത്തിയ കാര്യം, ഞാൻ ഇതുവരെ ഇത്രയും ടേസ്റ്റിയായിട്ടൊരു ബിരിയാണി കഴിച്ചിട്ടില്ല. ബിരിയാണി എന്ന് പറയുമ്പോഴത്തേക്ക് എന്തോ നമുക്ക് കിട്ടുന്നു, അത് കഴിക്കുന്നു, അത് ടേസ്റ്റാണെന്ന് ഞാനും ധരിച്ചു. പക്ഷെ ഇത്ര ടേസ്റ്റ് ഉണ്ടെന്ന് ഞാൻ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത്.
ഇനി എന്തൊക്കെ കാര്യങ്ങൾ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഉണ്ടാവണം എന്ന് ഉണ്ടായാലും നല്ലതാണെന്ന് തോന്നുന്നുണ്ട്?
ഇവിടെ കുറെ കൂടെ കുട്ടികൾക്ക് പഠിക്കാനുള്ളൊരു സൗകര്യം ഉണ്ടാവണം. ഇപ്പം ഈ ബാച്ചിൽ നമ്മൾ വളരെ കുറച്ച് പേർക്ക് മാത്രമേ ചാൻസ് കിട്ടുന്നുള്ളൂ. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരുപാട് ആഗ്രഹിക്കുന്നവർ വെളിയിൽ നിൽക്കേണ്ടി വരും. അപ്പോൾ അതിനുള്ളൊരു ഫെസിലിറ്റി ഒന്ന് കൂട്ടിയത് നല്ലതായിരിക്കും.
പഠിച്ചതുകൊണ്ട് ജീവിതം വിജയിപ്പിക്കാൻ തോന്നുന്നുണ്ടോ? അതെങ്ങനെയാണ് തോന്നുന്നത്? ഉണ്ടെങ്കിൽ
തീർച്ചയായും ഇതൊരു പ്രൊഫഷണലായിട്ട് കൊണ്ടുപോകുന്നവർക്ക് ഇത് തീർച്ചയായും വിജയിക്കാനായിട്ട് നല്ലൊരു മേഖലയാണ്.
ബിസിനസ് തുടങ്ങാനാണ് ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ ജോബിലേക്കാണോ നോക്കുന്നത്?
ഞാനിത് ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുന്നത്.
ഇത് എപ്പം തുടങ്ങാൻ താല്പര്യം?
ഞാനിപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ നീക്കി തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് രണ്ട് മാസത്തിനകം സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ള രീതി.
ഇവിടെ ഇനി പഠിക്കാൻ കുറേ ആളുകൾ ജോയിൻ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നുണ്ട്, പഠിക്കാൻ വേണ്ടിയിട്ട് ഫീസ് കൊടുത്ത് വരും നിൽക്കുന്നുണ്ട്, എല്ലാം നിൽക്കുന്നുണ്ട്. പല ഏകദേശം കുറേ ബാച്ചുകൾ ഫുള്ളാണ്, പലരും വിളിക്കുന്നുണ്ട്. ഇനി വരാൻ ആഗ്രഹിക്കുന്ന ആളുകളോട് എന്താണ് പറയാനുള്ളത്?
നിങ്ങൾ വളരെ നല്ല കാര്യമാണ്. ഇതൊരിക്കലും നിങ്ങൾ ലേറ്റായാലും ഉപേക്ഷിക്കരുത്. നിങ്ങൾക്ക് സീറ്റൊക്കെ അറേഞ്ച് ചെയ്യും. എല്ലാവരും വരണമെന്നാണ് പറയുന്നത്, പഠിക്കണം.
ഏത് പ്രായമുള്ളവർക്ക് പഠിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ?
എനിക്കിതിലൊരു പ്രായം ഒരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല.
വ്യത്യസ്ത ബിരിയാണി കഴിച്ച് അപ്പോൾ എന്താ തോന്നിയത് മനസ്സിൽ? ഓരോ ഓരോ ബിരിയാണി ഓരോ ടേസ്റ്റായിട്ട് തോന്നിയോ?
ഓ ആ ഓരോ ബിരിയാണിയും ഓരോ ടേസ്റ്റായിരുന്നു. ഇപ്പോൾ ഹൈദരാബാദി ബിരിയാണി എന്ന് പറയുന്നത് അതൊരു ടേസ്റ്റ്, തലശ്ശേരി ബിരിയാണി അതൊരു ഇത്, മന്തി കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ്. പക്ഷെ നമ്മൾ പലയിടത്തും ചെല്ലുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഇതൊക്കെ എന്തൊക്കെയാണെന്ന് പോലും നമുക്ക് ടേസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റില്ല.
ഇത് ടേസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും.
ആ ഇത് ടേസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ അറിയാം, ആ ഇത് തലശ്ശേരിയാണ്, ഇത് ഹൈദരാബാദിയാണ്.
ഇവിടെ ബിരിയാണി ഉണ്ടാക്കുക രാവിലെ മുതൽ നിങ്ങൾ ആ ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, വൈകിട്ട് വരെ നിങ്ങൾ കിച്ചണിൽ നിന്നിട്ടുണ്ട്. ആ സമയത്ത് ഇവിടെ എന്തെങ്കിലും ഒരു കെമിക്കൽ ചേർക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഞാനിവിടെ കെമിക്കൽ ചേർക്കുന്ന ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല.
നമ്മളെ ഉപയോഗിക്കുന്ന കളർ കണ്ടിട്ടുണ്ടോ?
ആ കളറ് നാച്ചുറൽ കളറാണ്.
ദം ബിരിയാണി എന്ന് പല സ്ഥലത്തും കണ്ടിട്ടുണ്ടാവും, വലിയ ബോർഡൊക്കെ വെച്ച് ദം ബിരിയാണി ഇവിടെ കിട്ടും എന്നൊക്കെ ബോർഡൊക്കെ ഉണ്ടാവും.
ആ
ആ ദം ബിരിയാണി കഴിച്ചിട്ടും അല്ലെങ്കിൽ അതുണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടോ? ആ ദം ബിരിയാണി നമ്മുടെ ദം ബിരിയാണി പ്രോസസ്സിങ് എത്ര തവണ മാറ്റമുണ്ട്?
യഥാർത്ഥത്തിൽ ഈ ദം ബിരിയാണി എന്ന് പറഞ്ഞ് കൊടുക്കുന്നത് പലതും കറക്റ്റ് ദം ബിരിയാണിയേ അല്ല. ചിലർ വളരെ പ്രൊഫഷണലായിട്ടൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ആ ടേസ്റ്റ് കൊടുക്കാനോ ഒന്നും അവർക്ക് പറ്റുന്നില്ല. പിന്നെ ഈ ദം ഒരു റിസ്ക് ആണെന്ന് എനിക്ക് തോന്നുന്നു. അറിയാൻ വയ്യാത്തവർക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഇത് പഠിച്ചാൽ ആർക്കും ചെയ്യാം.
ഭാവിയിലൂടെ കുറേ ഇവിടെ ഇനിയും കോഴ്സുകളുണ്ട്, ബേക്കറി ഉണ്ട്, സ്വീറ്റ് ഉണ്ട്, പിന്നെ പേസ്ട്രി, അങ്ങനത്തെ കാര്യങ്ങൾ കുറേ ഉണ്ട്. അതൊക്കെ പഠിക്കാൻ സാധ്യതയുണ്ടോ? വരാൻ താല്പര്യമുണ്ടോ?
എനിക്ക് ഈ ബേക്കറിയിൽ ഒരു താല്പര്യമുണ്ട്, ബേക്കറി പഠിക്കണമെന്നുണ്ട്. പക്ഷെ അതിനുള്ള ടൈം ദൈവം അനുഗ്രഹിച്ചാൽ വരാൻ പറ്റും.
നമ്മൾ ഫീസ് കൊടുത്തിട്ടാണ് പഠിച്ചത്. ആ ഫീസിനുള്ള മൂല്യം ഇവിടുത്തെ കിട്ടിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും കൊടുത്ത പൈസയ്ക്കുള്ള മൂല്യമല്ല, അതിനേക്കാൾ കൂടുതലാണ് കിട്ടിയത്.
തൊഴിലും കച്ചവടവും ആഗ്രഹിക്കുന്നവർക്ക് എത്രമാത്രം ഉപകാരപ്പെടും?
തീർച്ചയായിട്ടും ഈ തൊഴിലായാലും കച്ചവടമായാലും നമ്മൾ അതിനെക്കുറിച്ചൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലത്. പിന്നെ ഈ കച്ചവടം ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. നല്ലൊരു ട്രെയിനിങ് ആയിരുന്നു.
ഇനി വേറെ എന്തെങ്കിലും ഇതിനെപ്പറ്റി വിശദീകരിക്കാനുണ്ടോ?
വിശദീ എനിക്കുള്ള അഭിപ്രായം ഇപ്പോഴത്തുള്ള ബാച്ചിൻ്റെ ഒരു നമ്പേഴ്സ് ഒന്ന് കൂട്ടണം. അങ്ങനെയാണെങ്കിൽ കുറേ പേർക്ക് ഒരുമിച്ച് പഠിക്കാൻ കഴിയും ഇവിടെ.